ഈ വീഡിയോയിൽ കാണുന്ന ഹെവി സൈസിൽ നല്ല ടോപ്പ് ചിന്താമണി ക്വാളിറ്റിയിൽ വരുന്ന പ്രസവിച്ച HF പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസമാണ് പശു പ്രസവിച്ചിട്ട്. ഈ കുട്ടി പശു കുട്ടിയാണ്. ഏകദേശം രണ്ട് നേരം കൂടി 25 ലിറ്ററിന് മുകളിൽ പാൽ കപ്പാസിറ്റി വരുന്ന ഒരു ക്വാളിറ്റി ചിന്താമണി HF പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പശുവുള്ളത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലേക്ക് പൂവാർ KK dairy ഫാമിലാണുള്ളത്. ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഇതിൻ്റെ പ്രീവിയസ് മിൽക്ക് റെക്കോർഡ് 25 to 27 വരെ ഉണ്ടായിരുന്നു പറഞ്ഞ് നമുക്ക് തന്നതാണെങ്കിൽ ഒരു 24-25 ലിറ്റർ പാലൊക്കെ നിസ്സാരമായിട്ട് കറക്കാറുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്ന റോസ് മടി, റോസ് കാമ്പിൽ കറുത്ത പുള്ളി വരുന്ന നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന HF പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ട്. നല്ല തീറ്റയും കുടിയിലും വരുന്ന ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ്. നല്ല രീതിയിൽ പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ നോക്കുക, വീഡിയോ ഫുള്ളായിട്ട് നോക്കി അറിയാൻ പറ്റും. പാൽ ഞരമ്പ് അത് വളഞ്ഞ് പുളഞ്ഞുള്ള രീതിയിലുള്ള ഒരു നല്ല രീതിയിൽ കിടക്കുന്ന പാൽ ഞരമ്പുള്ള ക്വാളിറ്റിയിൽ വരുന്ന ഒരു ചിന്താമണി HF പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കുട്ടി പശുക്കുട്ടിയിലും ഹെവി ക്വാളിറ്റി, അതൊരു ഫാം ആവശ്യത്തിനായാലും വീട്ടുകാർക്കായാലും പറ്റിയ പശു. രണ്ട് പ്രസവ അതായത് നോർമലി 10-13 ലിറ്റർ പാലിൽ രണ്ട് പശു നിർത്തുന്നവർക്കൊക്കെ ഇതിൽ ഒരു പശു നിർത്തിയാൽ മതി. ആ ഒരു ക്വാളിറ്റിയിൽ വരുന്ന ക്വാളിറ്റി HF പശുവാണിത്. റോസ്, അതായത് മറ്റേ റോസ് മടിയാണ് വരുന്നത് പശുവിന്. നാല് കുളമ്പ് വെള്ള കുളമ്പാണ്. ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. 6 പല്ല് പ്രായമാവുന്നതേ ഉള്ളൂ. ആറാമത്തെ പല്ല് ഫുള്ളാവുന്ന പ്രായം വരുന്ന പശുവാണ്. ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും വിലയും നിലവാരം അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, പറഞ്ഞുതരാം.